നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 28 വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ട്രംപിന്റെ നീക്കത്തിൽ ലോക സമ്പദ് വ്യവസ്ഥ അനിശ്ചിതത്വത്തിൽ. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം വരുന്ന ഓരോ പ്രഖ്യാപനവും സാർവദേശീയ തലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. വൻകിട കോർപ്പറേറ്റുകളിലേക്കും സമ്പന്നരിലേക്കും കൂടുതൽ സമ്പത്ത് കേന്ദ്രീകരിക്കുക എന്ന സമീപനമാണ് ട്രംപിന്റേത്. ആഗോള ധനമൂലധനത്തിന്റെ മുഴുവൻ കേന്ദ്രീകരണവും അമേരിക്കയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കുകയാണ് ലക്ഷ്യം. ജീവിക്കാൻ ജോലി തേടിയെത്തുന്ന കുടിയേറ്റക്കാരെ മാനുഷിക പരിഗണനയില്ലാതെ ചങ്ങലയിട്ട് നാടുകടത്തുന്നതിനിടെയാണ് അതിസമ്പന്നരായ വിദേശികൾക്ക് പൗരത്വം നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. $50 ലക്ഷം നൽകുന്നവർക്ക് പൗരത്വം എളുപ്പം ലഭിക്കാൻ വഴിയൊരുക്കുന്ന ഗോൾഡ് കാർഡ് വിസയാണ് അമേരിക്ക നൽകുക. സമ്പത്തിലും ദേശീയതയിലും മാത്രം ഊന്നൽ നൽകുന്ന ട്രംപ് മുൻ സഖ്യരാജ്യങ്ങളെ പോലും തള്ളിപ്പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ലോകത്തിലെ വിലപ്പെട്ട ധാതുശേഖരവും എണ്ണ നിക്ഷേപവും നിയന്ത്രണത്തിലാക്കി ഭാവിയിൽ ലോകത്തെ അമേരിക്കൻ കോർപ്പറേറ്റുകളുടെ കാൽക്കീഴിലാക്കാനാണ് ശ്രമിക്കുന്നത്. ചൈനയുമായുള്ള വ്യാപാര ചുങ്കം വർദ്ധിപ്പിച്ചുകൊണ്ടായിരുന്നു ട്രംപിന്റെ തുടക്കം. തുടർന്ന് മെക്സിക്കോ, കാനഡ, യൂറോപ്യൻ യൂണിയൻ എന്നിവയ്ക്കെതിരെയും വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചു. ഇത്തരം നടപടികൾ ലോക സാമ്പത്തിക മേഖലയിൽ വലിയ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ അന്ത്യശാസനം നൽകി ചർച്ചയ്ക്ക് തുടക്കമിട്ട ട്രംപ് ഭരണകൂടം കണ്ണുവച്ചിരിക്കുന്നത് ഇരു രാജ്യങ്ങളിലെയും അപൂർവവും വിലപിടിപ്പുള്ളതുമായ ധാതുക്കളിലാണ്. രാജ്യത്തിന്റെ കൈവശമുള്ള ധാതു സമ്പത്തിന്റെ വലിയൊരു പങ്ക് യുഎസിന് കൈമാറാമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി സമ്മതിച്ചിരിക്കുന്നു. യുദ്ധത്തിൽ ഉക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത് ഇപ്പോൾ റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലെ ധാതു സമ്പത്ത് അമേരിക്കൻ കോർപ്പറേറ്റുകൾക്ക് വിട്ടുകൊടുത്ത് ഉക്രൈനുമായുള്ള സമാധാനമുണ്ടാക്കാൻ വ്ളാഡിമിർ പുടിനും സന്നദ്ധനാകുന്നുണ്ട്. വെള്ളിയാഴ്ച വാഷിംഗ്ടണിൽ എത്തുന്ന സെലൻസ്കി ട്രംപുമായി കരാറിൽ ഒപ്പിടും. സഹസ്ര കോടിക്കണക്കിനുള്ള ഡോളർ മൂല്യം വരുന്ന ഉക്രൈന്റെ ധാതു സമ്പത്താണ് ഇതിലൂടെ അമേരിക്കയ്ക്ക് ലഭിക്കുക. യുദ്ധസഹായമായി ലഭിച്ച പണത്തിന് പകരമായി ധാതു സമ്പത്തിനെ കരുതിയാൽ മതിയെന്നാണ് ട്രംപിന്റെ നിലപാട്. ഭാവിയുടെ ലോഹങ്ങളെന്ന് കരുതുന്ന titanium, lithium, graphite, magnesium, silicon, gallium, bromine, kaolin, aluminium തുടങ്ങിയ നിരവധി അപൂർവ ധാതുക്കളാണ് ചുളുവിൽ അമേരിക്ക സ്വന്തമാക്കുന്നത്. വ്യോമയാന മേഖലയിലും പ്രതിരോധ രംഗത്തും ടൈറ്റാനിയവും ഇലക്ട്രിക് കാർ ബാറ്ററികളുടെ നിർമ്മാണ രംഗത്ത് ലിഥിയവും നിർണായകമാണ്. ഈ രംഗത്ത് ചൈന വൻ മുന്നേറ്റം നടത്തുന്നതിനിടയിലാണ് ടൈറ്റാനിയത്തിന്റെയും ലിഥിയത്തിന്റെയും ശേഖരമുള്ള ഉക്രൈനെ ട്രംപ് ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കിയത്. മുതലാളിത്ത സാമ്പത്തിക ലോകം 1990കൾ മുതൽ നടപ്പാക്കിയത് തുറന്ന വിപണിയും ആഗോളവൽക്കരണവുമെന്ന സമീപനമായിരുന്നു.
IMF, WTO തുടങ്ങിയ സ്ഥാപനങ്ങളെ ഉപയോഗിച്ച് നടപ്പാക്കിയ ആഗോളവൽക്കരണം സൃഷ്ടിച്ച ധനമൂലധനത്തിന്റെ കേന്ദ്രീകരണത്തിലൂടെ പാശ്ചാത്യ രാജ്യങ്ങളിലെ വൻകിട കുത്തകകൾ വലിയ സമ്പത്തുണ്ടാക്കി. എന്നാൽ ഇപ്പോൾ തുറന്ന സമീപനത്തിൽ നിന്നും പിന്തിരിഞ്ഞ സംരക്ഷിത സമ്പദ്ഘടന എന്ന സങ്കുചിത ചിന്തയിലേക്ക് ലോകത്തെ നയിക്കുകയാണ് അമേരിക്ക. ഉക്രൈനോടുള്ള സമീപനവും യൂറോപ്യൻ യൂണിയന് നേരെയുള്ള ഭീഷണിയും ഇന്ത്യക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. ഇത് മനസ്സിലാക്കാൻ ട്രംപിന്റെ ഉറ്റ ചങ്ങാതിയായ മോദിക്ക് സാധിക്കുന്നില്ല. മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് താരിഫ് വർദ്ധിപ്പിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. പിന്നാലെ അലൂമിനിയത്തിന്റെയും സ്റ്റീലിന്റെയും താരിഫ് 25% വർദ്ധിപ്പിച്ചു. അമേരിക്കയെ തൃപ്തിപ്പെടുത്താൻ ഇന്ത്യ അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ചുങ്കം കുറച്ചു. വരും ദിവസങ്ങളിൽ താരിഫ് കുറയ്ക്കാനുള്ള നടപടികളും തുടങ്ങി. അഞ്ചാം തലമുറ വിമാനമെന്ന് അവകാശപ്പെടുന്ന F-35 വാങ്ങാനും ട്രംപ് നിർബന്ധിക്കുന്നു. അമേരിക്കയിലെ കോർപ്പറേറ്റുകൾക്ക് സന്തോഷം പകരുകയും ഒപ്പം കപട ദേശീയബോധമുണർത്തി രാഷ്ട്രീയവും സാമ്പത്തികവുമായ നേട്ടം കൈവരിക്കാനുള്ള ട്രംപിന്റെ താൽപര്യങ്ങൾക്ക് ഒത്താശ ചെയ്യുകയാണ് നരേന്ദ്രമോദി. അമേരിക്കയ്ക്ക് പിന്നാലെ യൂറോപ്യൻ യൂണിയനും UKയും ഇന്ത്യക്കുമേൽ തീരുവയുടെ പേരിൽ സമ്മർദ്ദം ചെലുത്തുന്നു. യൂറോപ്പിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വിസ്കി, വൈൻ, വാഹനങ്ങൾ എന്നിവയുടെ തീരുവ കുറയ്ക്കണമെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ ആവശ്യം. EUവുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിടുന്നതോടെ ഇന്ത്യൻ കാർഷിക മേഖല വലിയ തകർച്ചയിലാകും. ഭൂമി, പരിസ്ഥിതി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട 10 മേഖലകളിൽ എല്ലാവിധ നിയന്ത്രണങ്ങളും എടുത്തുകളയാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെടുകയാണ്. രാജ്യത്തിന്റെ താൽപര്യം ബലികഴിച്ചുള്ള സ്വതന്ത്ര വ്യാപാര കരാറുകൾക്കും അമേരിക്കയ്ക്കും കീഴ്പ്പെടുന്ന മോദി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.